വേനൽ കത്തിക്കയറുമ്പോൾ തണുപ്പുള്ള ഒരിടത്തേടി പോടെ പോയാലോ? പ്രകൃതിയുടെ വശ്യത നിറഞ്ഞ ഒരു കൊച്ചു വെള്ളച്ചാട്ടമുണ്ട് പത്തനംതിട്ട തണ്ണീത്തോട്. നീലക്കൊടുവേലിയുടെ അംശമടങ്ങിയ ജലത്തിന്റെ കുളിർമ ഏതു ചൂടും തണുപ്പിക്കും.
കാട്ടരുവികളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളമാണ് മണ്ണീറയിലെ പാറക്കെട്ടിൽ നിന്ന് താഴേക്ക് പതിക്കുന്നത്. കടുത്ത വേനലിലും സമൃദ്ധമാണ് ഈ വെള്ളച്ചാട്ടം. മഴക്കാലത്ത് വെള്ളത്തിന്റെ ശക്തി കൂടും. നീലക്കൊടുവേലിയുടെ അംശമടങ്ങിയ വെള്ളമായതിനാൽ കുളിർമയും ഔഷധഗുണവും കൂടുതലാണ് ഇവിടുത്തെ വെള്ളത്തിന്. മനസ്സും ശരീരവും തണുപ്പിക്കാൻ ഒറ്റയ്ക്കും കുടുംബവുമായി നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്.
ആക്ച്വലി നല്ല മനോഹരമായ ഒരു ആ, സ്ഥലമാണ്. ആ, ഒരു എക്സലൻറ്റ് ഒരു ടൂറിസ്റ്റ് സ്പോട്ട് കൂടാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ വിദേശത്തു നിന്ന് വരുന്നവരാണ്. അപ്പോൾ ആ, അവിടെ ഞങ്ങൾക്ക് മൊത്തം മരുഭൂമിയാണ്. ഇവിടെ വരുമ്പോഴാണ് ഇങ്ങനൊരു വെള്ളവും അതിൻ്റെ അഡ്വഞ്ചറും ഒക്കെ. എല്ലാ വർഷവും ഞങ്ങൾ ഈ സ്പോട്ടിൽ വരാറുണ്ട്.
എല്ലാവരും ഒരുപോലെ പറയുന്നു മണ്ണീറ സൂപ്പറാണെന്ന്.
എല്ലാവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യും, ഒരു ഈ ഏരിയ വന്നൊന്ന് കാണണം.
ആ, എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
വളരെ മനോഹരമാണ്. കാണാൻ നല്ല സ്ഥലമാണ്. അത് നല്ല രസമുണ്ട്.
പത്തനംതിട്ട പട്ടണത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് മണ്ണീറ വെള്ളച്ചാട്ടം. കോന്നി വനത്തിലൂടെ യാത്ര ചെയ്ത് വേണം ഇങ്ങോട്ടെത്താൻ. യാത്ര ചെയ്യാൻ അല്പം ദൂരമുണ്ടെങ്കിലും യാത്രയും ലക്ഷ്യസ്ഥാനവും മനസ്സിനെ മടുപ്പിക്കില്ല, ഉറപ്പ്.
മനസ്സും ശരീരവും ഒക്കെ തണുപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ കയറി വന്നോളി. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം A V Jayasankar, twenty four, Pathanamthitta.